പാലക്കാട് വിവാദമുണ്ടാക്കിയ സിപിഐഎമ്മിന് ബിജെപിയെ ജയിപ്പിക്കാൻ നടത്തിയ വിവാദങ്ങളെല്ലാം തിരിച്ചടിയായെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ SDPI നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടില്ലെന്നും തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾ എല്ലാവരുടെയും വോട്ട് സ്വീകരിക്കുമെന്നും VD Satheesan. Sandeep Warrier പാർട്ടിയിലേക്ക് വന്നത് ഉപാധികളില്ലാതെയാണ്. സന്ദീപ് വാര്യരെ ഒരിക്കലും പിന്നിൽ നിർത്തില്ലെന്നും VD Satheesan കൂട്ടിച്ചേർത്തു. ബിജെപിയിൽ നിന്നും കൂടുതൽ നേതാക്കൾ UDFിലേക്ക് വരുമോ എന്ന ചോദ്യത്തിന് കാണാൻ പോകുന്ന പൂരം പറയേണ്ടല്ലോ എന്നായിരുന്നു മറുപടി.
BJPയുടെ വോട്ടാണ് 11,000-ത്തോളം വോട്ട് കുറഞ്ഞത്. അതിൽ നിന്നുള്ള ഷെയറാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ആ വോട്ടാണ് ഞങ്ങൾ പാലക്കാട് ടൗണിലാണ് ഞങ്ങൾക്ക് ഗംഭീരമായ ലീഡ് കിട്ടിയത്. BJPക്ക് ഈ ശ്രീധരന് പോയ വോട്ടിലൊരു വലിയ ശതമാനം വോട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് തിരിച്ചു ലഭിച്ച് അദ്ദേഹത്തിന് ഇതുപോലുള്ള ഉജ്ജ്വലമായ വിജയം ഉണ്ടായത്. ഈ ശ്രീധരന് പോയ വോട്ട് SDPIയുടെയും അതുപോലെ വെൽഫെയർ പാർട്ടിയുടെ വോട്ടാണോ കഴിഞ്ഞ പ്രാവശ്യം പോയത്? അതല്ലേ ഞങ്ങൾക്ക് കൂടുതലായി കിട്ടിയത്. ഈ പ്രാവശ്യം കൂടുതലായി കിട്ടിയത് 6,000 വോട്ട് പോളിംഗ് കുറഞ്ഞു, 11,000 വോട്ട് BJPയുടെ കുറഞ്ഞു. ബാക്കിയുള്ള 5,000-ത്തോളം വോട്ടാണ് ഞങ്ങൾക്ക് കൂടുതലായിട്ട് കിട്ടിയത്. ആ വോട്ട് SDPയുടെ വോട്ടാണ്. എന്നിട്ട് ചില മാധ്യമങ്ങൾ മനഃപൂർവ്വമായിട്ട് ഈ CPM-ഉമായി ചേർന്നിട്ടൊരു അജണ്ട സെറ്റ് ചെയ്യാണ്. ഈ വിജയത്തിന്റെ ഗ്രേസ് കളയാൻ വേണ്ടിയിട്ട് ചിലർ ശ്രമിക്കുകയാണ്. ഈ വിജയം വിജയം തന്നെയാണ്. CPM മനസ്സിലാക്കേണ്ടത്, CPM Palakkad ദയനീയമായ മൂന്നാം സ്ഥാനത്തേക്ക് പോയി അല്ലേ? പാലക്കാട് ചേലക്കരയിൽ അവർ 40,000 വോട്ടിന് ജയിച്ച സീറ്റിൽ അവരുടെ ഭൂരിപക്ഷം 12,000-മായി കുറഞ്ഞു. 28,000 വോട്ട് നഷ്ടപ്പെട്ടു. 75,000-ത്തോളം വോട്ട് വയനാട് കുറഞ്ഞു. എന്നിട്ട് പറയാണ് ഒരു ജനവിരുദ്ധ ആന്റി ഇൻകംബൻസി ഇല്ല എന്ന് പറയും. ഞാൻ പറഞ്ഞു അങ്ങനെ അവർ വിശ്വസിക്കാതെ അങ്ങനെ വിശ്വസിക്കട്ടെ, അതായിരിക്കും ഏറ്റവും നല്ലത് എന്ന് പറയാനാണ്. പിന്നെ BJPയുടെ കാര്യം പറഞ്ഞാൽ ഞാനതൊന്നും പറയുന്നില്ല. ഇലക്ഷന് മുമ്പ് പറഞ്ഞു, VD Satheesan തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതൃസ്ഥാനം രാജിവെക്കേണ്ടി വരും, കോൺഗ്രസ് മൂന്നാം സ്ഥാനത്ത് പോവും പാലക്കാട്, എല്ലാം BJP സംസ്ഥാന പ്രസിഡന്റാണ്, എനിക്ക് കണ്ടകശനിയാണ്, എന്നെയും കൊണ്ടേ കണ്ടകശനി പോവുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ വേറൊരു പാർട്ടിയിലെ ആഭ്യന്തര കാര്യത്തെക്കുറിച്ചൊന്നും സാധാരണ പറയാറുള്ള ആളല്ല. അദ്ദേഹം പറഞ്ഞതെല്ലാം ശരിയാണ്, പക്ഷേ എന്നെയല്ല അദ്ദേഹത്തെയും BJPയാണ് ബാധിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അത്രമാത്രം പരിമിതമായ വാക്കുകളോടുകൂടി ഞാനതിന് മറുപടി പറയുന്നു, പരിമിതമായ വാക്കുകളോടുകൂടി.